ഇതെന്താ സാധനം എന്നറിയാം ഞങ്ങൾക്ക്. ഇതാണ് നീര. നമുക്കിതിൻ്റെ ഇടയ്ക്ക് കേരള സർക്കാർ കുറച്ചൊക്കെ തന്നേന്നു, ഇപ്പോൾ അതൊന്നും കാണാനില്ല. തെങ്ങുമെന്ന് ചെത്തിണ്ടാക്കണതാ. കള്ളാവണേന് മുമ്പ് ഉള്ള ഒരു പാനീയം. ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. കണ്ടാ, അടിപൊളി. ആഹാ, ഒരു രക്ഷയില്ല. ഒന്നും കൂടി കുടിക്കാല്ലേ? അല്ലേ? ഒന്നുകൂടി താണ. ഇതുണ്ടോ, ഇതിങ്ങനെയാ വരിക. ഇത് കൂളിംഗ് ആണല്ലോ അണ്ണാ.
கூலிங்க.
ആ, കണ്ടോ, ഇങ്ങനെയാണ് ഇതുണ്ടാവുക. ഇത് വന്ന് തെങ്ങ് ചെത്തണ അല്ലേ?
ஆமாம்,
കള്ളാവാതെ, കള്ളാവാதற்கு മുന്നാടി இருப்பாங்க അല്ലേ?
முன்னாடி எடுத்துறோம். ஐஸ் பாக்ஸ் மேலே ஐஸ் பாக்ஸ்
ഓ ഓ ഐസ് ബോക്സ് മേലെ വെക്കുതാ.
மேலே வைக்கும்.
ആ ശരി, അത് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഓ മേലെ ഐസ് ബോക്സ് വെക്കുതാ, അപ്പോൾ കള്ളാവാത്.
ஆமாம், ஆகாது. இங்கே நம்மளே ஐஸ்ல தான் வச்சுருக்கோம்.
ആ ഓ മനസ്സിലായ? കള്ള് അതായത് ചെത്തുമ്പോളേ ഇത് ഐസാവും. ഐസിലോട്ടാണ് ഈ സാധനം വീഴുക. അപ്പോൾ ഇത് കള്ളാവൂല. അങ്ങനെ ഇത് ഉണ്ടാവുക കണ്ടോ. അപ്പോൾ ആൽക്കഹോളില്ല, ആൽക്കഹോളില്ലാത്ത പാനീയം. ഇതാണ് നമ്മൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നത്. നമ്മൾ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ നിർത്തി വെച്ചു അത്. അപ്പോൾ ഭയങ്കര റീഫ്രഷറായിരുന്നു ആ സാധനം, എത്ര കുടിച്ചാലും മതിയാവില്ലായിരുന്നു. ഞാനൊക്കെ വാങ്ങി കുടിച്ചതിന് കണക്കില്ല, പക്ഷെ ഭയങ്കര വിലയായിരുന്നു അതിന്. ഇത് എവളെണ്ണ വില വരുന്നത്? ഒരു ഗ്ലാസ്ക്ക് എവളെ വില വരുന്നത്? 35 രൂപ അല്ലേ? നഷ്ടമൊന്നുമില്ല. 200 മില്ല് ഇല്ലേ? 200 മില്ല് 35 രൂപയുള്ളൂ. അവിടെയൊക്കെ അന്ന് 90 രൂപ 80 രൂപയ്ക്ക് വിലയാണെന്ന് തോന്നുന്നു എനിക്ക് ചെറിയൊരു കുപ്പിക്ക്. ഇത് കണ്ടോ, ഇതിന് വന്നിട്ട് 35 രൂപയുള്ളൂ. ആ ഈ സാധനം ഇവിടുന്ന് വാങ്ങിയിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് ബിസിനസ്സാക്കി എങ്ങനെ ഉണ്ടാവും? താല്പര്യമുള്ളവർ പറഞ്ഞിട്ടോ, നമുക്ക് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരുന്നേ നീരാക്കിയിട്ട് നല്ല രീതിയിൽ സെയിൽ ചെയ്യാം. 35 അല്ലേ, അവരിപ്പോൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ വല്ല ഒരു 25-ന് വരും. അപ്പോൾ ഒരു 40 രൂപയ്ക്ക് നമുക്ക് 200 മില്ലി 45 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആൾക്കാർ വാങ്ങി കുടിക്കുകയും ചെയ്യും അല്ല. ഭയങ്കര ടേസ്റ്റാട്ടാ, സൂപ്പർ. ഇനിയും കുടിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട. അമൃത് എന്താ, ആ അമിതമായ അമൃതം വിഷം നല്ല പോട്ടെ.